പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ 2025-ൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റേഷൻ കാർഡ് ഉടമകളുടെ വീടുകളിൽ നേരിട്ടെത്തിയുള്ളത് ഉൾപ്പെടെയുള്ള കർശനമായ പരിശോധനകളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. സംസ്ഥാനത്ത് അഞ്ച് തരത്തിലുള്ള റേഷൻ കാർഡുകളാണുള്ളത്. അതിദരിദ്രർക്കായുള്ള അന്ത്യോദയ അന്നയോജന AAY ration കാർഡുകൾ, ദരിദ്ര വിഭാഗത്തിലുള്ളവർക്കായുള്ള PHH pink ration കാർഡുകൾ, പൊതുവിഭാഗം സബ്സിഡി കാർഡായ NPS നീല റേഷൻ കാർഡുകൾ, പൊതുവിഭാഗം NPNS വെള്ള റേഷൻ കാർഡുകൾ, പൊതുവിഭാഗം സ്ഥാപനം ബ്രൗൺ റേഷൻ കാർഡുകൾ എന്നിവയാണവ. ഇതിൽ മഞ്ഞ റേഷൻ കാർഡിനും പിങ്ക് റേഷൻ കാർഡിനും കേന്ദ്ര സർക്കാർ സൗജന്യമായി ഭക്ഷ്യവിഹിതങ്ങൾ നൽകുന്നു. കേന്ദ്ര സർക്കാരിന്റെ FCI ഗോഡൌണുകളിൽ നിന്നും സംസ്ഥാന സർക്കാർ അരി വാങ്ങി നീലക്കാർഡിന് സബ്സിഡി നൽകിയും വെള്ളക്കാർഡിന് വില കുറച്ചും വിതരണം നടത്തുന്നു. സംസ്ഥാനത്തെ ഓരോ വിഭാഗം റേഷൻ കാർഡുകൾക്കും വ്യത്യസ്തങ്ങളായ അളവിലും വിലയിലുമാണ് സർക്കാർ റേഷൻ വിഹിതങ്ങൾ നൽകി വരുന്നത്. മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പല സൗജന്യ ക്ഷേമ പദ്ധതികൾക്കും പഞ്ചായത്ത് തല ആനുകൂല്യങ്ങളും ലഭിക്കണമെങ്കിൽ പലപ്പോഴും AAY മഞ്ഞ, PHH pink ration കാർഡുകളിൽ അംഗമായിരിക്കണം എന്ന നിബന്ധനയുമുണ്ട്. സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ പരിഗണിച്ചു മാത്രമാണ് മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ സർക്കാർ നൽകുന്നത്. സൗജന്യ റേഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചമായി കഴിഞ്ഞാൽ മുൻഗണനാ കാർഡുകൾ തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറണമെന്നതാണ് നിയമം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാന സബ്സിഡി കാർഡായ നീല റേഷൻ കാർഡുകൾ സർക്കാർ അനുവദിക്കുന്നില്ല. നിലവിൽ ദരിദ്രരായ പലരും നീല വെള്ള കാർഡുകളിൽ ഉണ്ട്. ഇവർക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കാത്തതിന് കാരണം കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനത്ത് നൽകാവുന്ന മുൻഗണനാ കാർഡുകളുടെ എണ്ണത്തിന് ഒരു കോട്ട നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ മുൻഗണനാ കാർഡുകൾ സംസ്ഥാനങ്ങൾക്ക് നൽകുവാൻ കഴിയില്ല. അതിനാൽ മുൻഗണനാ കാർഡുകൾ സ്വമേധയാ തിരിച്ചു നൽകുന്നതിലൂടെയും ഉദ്യോഗസ്ഥർ അനർഹമെന്ന് കണ്ടെത്തി പിടിച്ചെടുക്കുന്നതിലൂടെയും ഒഴിവ് വരുന്നതിലേക്ക് നീല വെള്ളക്കാർഡിൽ നിന്നും മുൻഗണനാ കാർഡിനായി അപേക്ഷിച്ച അർഹരായവർക്ക് അവരുടെ കാർഡ് മുൻഗണനാ കാർഡായി തരം മാറ്റുന്ന രീതിയാണ് സംസ്ഥാനത്ത് വർഷങ്ങളായി നിലവിലുള്ളത്. എത്ര പാവപ്പെട്ട കുടുംബമായാലും പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ ഏതാനും വർഷങ്ങളായി വെള്ള റേഷൻ കാർഡാണ് ആദ്യം നൽകുന്നത്. ഇങ്ങനെ വെള്ളക്കാർഡുകൾ ലഭിച്ചവരിൽ മുൻഗണനാ കാർഡിന് യോഗ്യതയുള്ളവർ പിന്നീട് സിവിൽ സപ്ലൈസ് വകുപ്പ് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ക്ഷണിക്കുമ്പോൾ അവർ ഉപേക്ഷിക്കുകയും അത് പരിശോധിച്ച് യോഗ്യത അനുസരിച്ച് അവർക്ക് മുൻഗണനാ കാർഡാക്കി മാറ്റി നൽകുകയുമാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ 2025 ഫെബ്രുവരി 12-ന് 1.5 ലക്ഷം മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി തന്നെ തിരുവനന്തപുരത്ത് നിർവഹിക്കുകയും ചെയ്തിരുന്നു.
ഇതൊരു തുടർ പ്രക്രിയയാണ്. ഇനിയും അനർഹരെ കണ്ടെത്തുന്നതിന് പരിശോധനയും അങ്ങനെ കണ്ടെത്തുന്നവരിൽ നിന്ന് മുൻഗണനാ കാർഡ് പിടിച്ചെടുക്കുകയും കനത്ത പിഴ ചുമത്തുകയും ചെയ്യും. പിന്നീട് ആ കാർഡുകൾ അർഹരായ നീലവെള്ള കാർഡുകാർക്ക് നൽകും. അനർഹരെ കണ്ടെത്തുന്നതിനായി ഓപ്പറേഷൻ യെല്ലോ എന്നൊരു പദ്ധതി സിവിൽ സപ്ലൈസ് നടപ്പിലാക്കിയിട്ടുണ്ട്. നേരിട്ടും ടെലിഫോൺ പരാതി സെല്ലിലൂടെയും അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുന്നവരെ പറ്റി സിവിൽ സപ്ലൈസ് വകുപ്പിനെ അറിയിക്കാം. ബന്ധപ്പെട്ട താലൂക്ക് സപ്ലൈ ഓഫീസറോ അല്ലെങ്കിൽ റേഷനിംഗ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലോ ഫീൽഡ് തല പരിശോധന, അതായത് വീട്ടിലെത്തിയുള്ള പരിശോധന നടത്തിയാണ് അനർഹമായ കാർഡുകൾ കണ്ടെത്തുന്നത്. മുൻഗണനാ കാർഡിന് അനർഹരാണെന്ന് കണ്ടെത്തിയാൽ പിന്നെ അതുവരെ വാങ്ങിയ റേഷൻ സാധനങ്ങളുടെ കമ്പോള വില പിഴയായി ഈടാക്കുകയും അവരുടെ മുൻഗണനാ കാർഡ് തിരിച്ചെടുത്ത് പകരം പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. മുൻവർഷം മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരിൽ നിന്നും 7 കോടി 34 ലക്ഷം രൂപ പിഴയായി ഈടാക്കിയിരുന്നു. 63,958 അനർഹരായ റേഷൻ കാർഡ് ഉടമകളിൽ നിന്നു മാത്രമായാണ് ഇത് ഈടാക്കിയത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് 3186 കാർഡും ആലപ്പുഴ ജില്ലയിൽ 10,694 കാർഡുകളും പത്തനംതിട്ട ജില്ലയിൽ 5351 കാർഡുകളും ഇടുക്കിയിൽ 504 കാർഡുകളും എറണാകുളത്ത് 3110 കാർഡുകളും തൃശ്ശൂരിൽ 5166 കാർഡുകളും മലപ്പുറത്ത് 11,193 കാർഡുകളും കണ്ണൂരിൽ നിന്ന് 1601 കാർഡുകളും പിടിച്ചെടുത്ത് പിഴ ഈടാക്കിയിരുന്നു. പ്രധാനമായും രണ്ട് നില വീടുകൾ, ഫ്ളാറ്റ് സമുച്ചയങ്ങൾ, സ്വന്തം കാറുള്ള വീടുകൾ, പൊതുജനങ്ങളിൽ നിന്നും പരാതി ലഭിച്ച വീടുകൾ എന്നിവിടങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. അതിനാൽ ആർക്കെല്ലാമാണ് മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുവാൻ അർഹതയില്ലാത്തത് എന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വലിപ്പമുള്ള കോൺക്രീറ്റ് വീട്, ടാക്സി അല്ലാതെ സ്വകാര്യ ആവശ്യത്തിന് കാറുള്ളവർ, മാസം 25,000 രൂപയിൽ കൂടുതൽ കുടുംബ വരുമാനമുള്ളവർ, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാർ, അതുമല്ലെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെട്ട പെൻഷൻകാർ, കാർഡിലുള്ളവർ, കാർഡിലെ എല്ലാ അംഗങ്ങൾക്കുമായി ഒരേക്കറിലധികം ഭൂമി ഉള്ളവർക്കും ആദായ നികുതി അടക്കുന്നവർക്കും എല്ലാം മുൻഗണനാ കാർഡിന് അർഹതയില്ല. ഇങ്ങനെയുള്ളവർ തങ്ങളുടെ മുൻഗണനാ കാർഡ് തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറുകയും പിടിക്കപ്പെട്ടാൽ ഉണ്ടാക്കുന്ന പിഴ നൽകൽ ഒഴിവാക്കേണ്ടതുമാണ്. അതുപോലെ നീലവെള്ളക്കാർഡിലെ മുൻഗണനാ കാർഡിന് അർഹതയുള്ളവർ പൊതുവിതരണ വകുപ്പ് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിന് അപേക്ഷ ക്ഷണിക്കുമ്പോൾ അപേക്ഷിക്കുക. 2025-ൽ മുൻഗണനാ കാർഡിന് അപേക്ഷ ക്ഷണിക്കുമ്പോൾ ചാനലിലൂടെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ള സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.